ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ പ്രധാന ഘടകം തന്നെയാണ്. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് ഡോക്ടർമാർ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മളെല്ലാവരും ഒരുപാട് ബഹുമാനിക്കുകയും ആദരിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ തന്നെയാണ് ഡോക്ടേഴ്സ്. എന്നാൽ ഇത്തരത്തിൽ ഒരു സമൂഹം ഒരുപാട് വിശ്വസിക്കുകയും ബഹുമാനിക്കുകയുമൊക്കെ ചെയ്ത ഒരു ഡോക്ടർ അവസാനം ഒരു സീരിയൽ കില്ലറാണെന്നറിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ഇന്നത്തെ വീഡിയോ അത്തരത്തിൽ ഒരു സമൂഹത്തിന്റെ വിശ്വസ്തതയുടെയും ബഹുമാനത്തിന്റെയും മറവിൽ ഇരുന്നൂറ്റി പതിനെട്ട് പേരെയോളം കൊന്നൊടുക്കിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സീരിയൽ കില്ലറായ ഡോക്ടർ ഡെത്ത് എന്ന അപരനാമത്തിലറിയപ്പെടുന്ന ഹരോൾഡ് ഷിപ്മാന്റെ ജീവിതത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ നോട്ടിംഹാമിലെ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു ലോറി ഡ്രൈവറുടെ മൂന്ന് മക്കളിൽ രണ്ടാമനായിട്ടാണ് ഹരോൾഡ് ഷിപ്മാൻ ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെപ്പറ്റി നോക്കുകയാണെങ്കിൽ മറ്റുള്ള കുട്ടികളിൽ നിന്നുമൊക്കെ വളരെയധികം വ്യത്യസ്തമായിരുന്നു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ മാതാവിന് ശ്വാസകോശത്തിൽ ക്യാൻസർ ആയിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ തന്റെ മരണത്തിനു മുൻപ് തന്നെ തന്റെ മക്കളെ വളരെ നല്ലൊരു നിലയിൽ എത്തിക്കണമെന്ന് ആ അമ്മ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ തന്റെ മക്കളെ വളരെയധികം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഏതു സമയത്തും പഠിക്കുവാൻ വേണ്ടി അവർ മക്കളെ നിർബന്ധിച്ചിരുന്നു. ഇതിനാലൊക്കെ തന്നെ മറ്റുള്ള കുട്ടികളെയൊക്കെ പോലെ കളിക്കുവാനോ മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടുവാനോ ഹരോൾഡ് ഷിപ്മാന് കഴിഞ്ഞിരുന്നില്ല. ഇതിനാലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലമൊക്കെയും വളരെയധികം സമ്മർദ്ദം നിറഞ്ഞ ഒന്നായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹത്തിന് പതിനേഴ് വയസ്സായപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മാതാവ് ഈ ലോകത്ത് നിന്നും വിടവാങ്ങി. ഹരോൾഡിന്റെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിക്കുകയുണ്ടായി അദ്ദേഹത്തിന്റെ മാതാവിന്റെ മരണം. ഇതുകൊണ്ടൊക്കെ തന്നെ തന്റെ മാതാവിന്റെ ആഗ്രഹം പൂർത്തീകരിക്കുവാനായി വളരെയധികം കഷ്ടപ്പെട്ടു തന്നെ അദ്ദേഹം പഠിക്കുകയുണ്ടായി. പഠനകാര്യങ്ങളിലൊക്കെയും അദ്ദേഹം വളരെയധികം മിടുക്കനായിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മെഡിസിനിൽ അദ്ദേഹം ബിരുദം കരസ്ഥമാക്കുകയുണ്ടായി. കൂടാതെ യോർക്ക്ഷയറിലെ ഒരു ഹോസ്പിറ്റലിൽ ജൂനിയർ ഡോക്ടറായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ തന്റെ മാതാവിന്റെ ആഗ്രഹം പൂർത്തീകരിച്ച ഹരോൾഡ് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ടു പോയി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹത്തെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കാരണം സ്വന്തം ആവശ്യങ്ങൾക്കു വേണ്ടി പ്രിസ്ക്രിപ്ഷൻ എഴുതിയ ശേഷം പെത്തഡിൻ എന്ന ഒരു ഡ്രഗ്സ് കൈവശം വച്ചതിനായിരുന്നു. എന്നാൽ കുറച്ചു മാസങ്ങൾക്കു ശേഷം തന്നെ അദ്ദേഹം ഇതിൽ നിന്നുമൊക്കെ മോചിതനായി തന്റെ ജോലിയിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. തുടർന്ന് കുറച്ചു നാളുകൾക്ക് ശേഷം അദ്ദേഹം മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്ത് ജനറൽ പ്രാക്ടീഷ്യനായി സേവനമനുഷ്ഠിക്കുവാൻ ആരംഭിച്ചു.
മാഞ്ചസ്റ്റർ ചെറിയൊരു ഗ്രാമമായതുകൊണ്ട് തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ഡോക്ടറായ ഹരോൾഡ് ഷിപ്മാന് സാധിക്കുകയുണ്ടായി. കൂടാതെ തൻ്റെ അടുത്ത് ചികിത്സയ്ക്കായി എത്തുന്ന രോഗികളോടെല്ലാം തന്നെ വളരെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയൊക്കെയായിരുന്നു അദ്ദേഹം പെരുമാറിയിരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ആ നഗരത്തിലെ അറിയപ്പെടുന്ന വലിയൊരു ഡോക്ടറായി മാറുകയും ചെയ്തു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്വന്തമായി ഹരോൾഡ് ഷിപ്മാൻ പ്രാക്ടീസ് ആരംഭിക്കുകയും ചെയ്തു. വീടുകളിൽ പോയി ചികിത്സിക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഇദ്ദേഹം ചെയ്തിരുന്നത്. എന്നാൽ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. എന്തെന്നാൽ ഹരോൾഡ് ചികിത്സിച്ച ഒരൊറ്റ രോഗി പോലും അധികനാൾ ജീവിച്ചിരുന്നില്ല എന്നതാണ്. പതിയെ പതിയെ മാഞ്ചസ്റ്റർ എന്ന ഗ്രാമത്തിലെ ജനങ്ങളിത് മനസ്സിലാക്കുകയും അവർ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് തിരച്ചിലാരംഭിക്കുകയും ചെയ്തു. എന്നാൽ യാതൊരുവിധ തെളിവുകളും അദ്ദേഹത്തെക്കുറിച്ച് അവർക്ക് ലഭിച്ചിരുന്നില്ല. മാസങ്ങൾ കഴിഞ്ഞു. അങ്ങനെയിരിക്കെയാണ് ഗ്രാമത്തിലെ വളരെയധികം സമ്പന്നയായ ഒരു വൃദ്ധയെ ചികിത്സിക്കുവാൻ ഹരോൾഡിന് അവസരം ലഭിക്കുന്നത്. കാറ്റലിൻ ഗ്രൻഡി എന്നായിരുന്നു അവരുടെ പേര്. എന്നാൽ ഇദ്ദേഹം ചികിത്സിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ വൃദ്ധ മരിക്കുകയുണ്ടായി. എന്നാൽ ഇവർ മരിച്ച ശേഷമാണ് മക്കൾ ആ ഒരു കാര്യം അറിയുന്നത്. സ്വത്തിന്റെ ഭൂരിഭാഗവും ഹരോൾഡ് ഷിപ്മാൻ എന്ന ഡോക്ടറുടെ പേരിലായിരുന്നു ആ വൃദ്ധ എഴുതി വച്ചിരുന്നത്. ഈ സംഭവത്തിൽ വളരെയധികം സംശയം തോന്നിയ ഇവരുടെ മക്കൾ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയാണ്. മുൻപും ഹരോൾഡിനെക്കുറിച്ച് ഇത്തരത്തിൽ പരാതികൾ വന്ന സാഹചര്യത്തിൽ പോലീസ് വിശദമായി തന്നെ അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ ഡോക്ടറുടെ വീട്ടിൽ നിന്നും വൃദ്ധയുടെ സ്വത്തിന്റെ കള്ള വിൽപത്രം അച്ചടിക്കുവാൻ ഉപയോഗിച്ച ടൈപ്പ് റൈറ്റർ കണ്ടെത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വൃദ്ധയുടെ മരണം ഒരു കൊലപാതകമായിരിക്കുമോ എന്ന സംശയം പോലീസിന്റെ മനസ്സിൽ വന്നു തുടങ്ങി. ഉടൻ തന്നെ മരിച്ചുപോയ വൃദ്ധയുടെ കുഴിമാടം തോണ്ടുകയും അവരുടെ മൃതശരീരം വീണ്ടും റീപോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തു. എന്നാൽ അതിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു പോലീസുകാർ കണ്ടെത്തിയിരുന്നത്. എന്തെന്നാൽ ആ വൃദ്ധയുടെ ശരീരത്തിലെ കോശങ്ങളിൽ അമിതമായിട്ടുള്ള അളവിൽ മോർഫിൻ എന്ന വേദന സംഹാരി അടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതു കാരണമാണ് ആ വൃദ്ധ മരണപ്പെട്ടത്. ഇതിനോടകം തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഉടൻ തന്നെ ഹരോൾഡ് ഷിപ്മാൻ ചികിത്സിച്ച് മരിച്ചുപോയ വ്യക്തികളുടെ കുഴിച്ചെടുക്കുവാൻ പറ്റത്തക്ക ഡെഡ് ബോഡികളെല്ലാം തന്നെ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുകയുണ്ടായി. എന്നാൽ ഇതിൻ്റെയെല്ലാം റിസൾട്ട് വന്നപ്പോൾ പോലീസുകാർ ഒന്നടങ്കം ഞെട്ടിപ്പോവുകയാണ്. കാരണം എല്ലാവരുടെയും മരണകാരണം ഒരേ രീതിയിലായിരുന്നു. എല്ലാവരുടെയും ശരീരത്തിന്റെ കോശങ്ങളിലും അമിതമായ അളവിൽ മോർഫിൻ ഉള്ളതായി പോലീസുകാർക്ക് കണ്ടെത്തുവാൻ സാധിച്ചു.
ഹരോൾഡ് ഷിപ്മാൻ ചെയ്തിരുന്ന മറ്റൊരു രീതി, രോഗികൾ ഇത്തരത്തിൽ മരണപ്പെടുമ്പോൾ രോഗിയുടെ ശവശരീരത്തെ അവരുടെ ബന്ധുക്കളെ നിർബന്ധിച്ചുകൊണ്ട് ഓരോ ഡെഡ് ബോഡിയും ശ്മശാനത്തിൽ കൊണ്ടുപോയി കത്തിച്ചു കളയുമായിരുന്നു. ഹരോൾഡ് ഇങ്ങനെ ചെയ്തിരുന്നതിൻ്റെ പ്രധാന കാരണം തെളിവുകൾ നശിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഹരോൾഡിൻ്റെ ചികിത്സയിൽ മരിച്ചുപോയ മറ്റുള്ള വ്യക്തികളുടെ ശരീരത്തെക്കുറിച്ച് പഠിക്കുവാൻ പോലീസുകാർക്ക് സാധിച്ചിരുന്നില്ല. ഹരോൾഡിൻ്റെ ഈ ഒരു കേസ് കോടതിയിലെത്തിയപ്പോൾ രണ്ടായിരം പേജിലുള്ള കുറ്റപത്രമായിരുന്നു അവിടെ സമർപ്പിക്കപ്പെട്ടിരുന്നത്. ഇതിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ, അതായത് ഷിപ്മാൻ പിടിക്കപ്പെടുന്നത് വരെ ഹരോൾഡ് ഷിപ്മാൻ കൊന്നൊടുക്കിയത് ഇരുന്നൂറ്റി പതിനെട്ട് പേരെയാണ്. തെളിവുകൾ കണക്കിലെടുത്തുകൊണ്ട് ഇദ്ദേഹത്തെ അവിടുത്തെ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധേയനാക്കി. മാനസികപരമായ രോഗിയെന്ന പരിഗണനയുടെ പിറകെയാണ് വധശിക്ഷയ്ക്ക് പകരം ജീവപര്യന്തം നൽകിയത്. ജയിലിൽ പ്രവേശിച്ച ഷിപ്മാൻ അവിടുത്തെ സഹതടവുകാരോടും കൂടാതെ പോലീസുകാരോടുമൊക്കെ വളരെ മാന്യമായ രീതിയിലായിരുന്നു പെരുമാറിയിരുന്നത്. ജയിലിലുണ്ടായിരുന്ന തൻ്റെ സഹതടവുകാരൻ ഒരിക്കൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോൾ അതിൽ നിന്നും അയാളെ രക്ഷിച്ചത് ഷിപ്മാനായിരുന്നു. കൂടാതെ ഒരു കുറ്റം ചെയ്ത വ്യക്തി സ്വാഭാവികമായി തൻ്റെ സഹതടവുകാരോട് താൻ ചെയ്ത കുറ്റങ്ങൾ തുറന്നു പറയാറുണ്ട്. എന്നാൽ താൻ ചെയ്ത കുറ്റങ്ങളൊന്നും തന്നെ ഹരോൾഡ് തൻ്റെ സഹതടവുകാരോട് തുറന്നു പറഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു സത്യമാണ്. അങ്ങനെ രണ്ടായിരത്തി നാല് ജനുവരി ഇരുപത്തിനാലാം തീയതി തൻ്റെ ബർത്ത്ഡേയുടെ തലേദിവസം രാത്രിയിൽ അദ്ദേഹം സെല്ലിനുള്ളിൽ വച്ച് തൂങ്ങി മരിക്കുകയും ചെയ്തു.